നൊമ്പര കാഴ്ചയായി മിഥുന്റെ സംസ്കാരം. വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാരം നടന്നത്. മിഥുന്റെ മൃതദേഹം ചിതയിലേക്കെത്തിച്ചു. മിഥുന്റെ അനുജൻ സുജിനാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. കൂട്ടുകാരുടെയും അധ്യാപകരുടെയും അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ ശേഷം മിഥുന്റെ മൃതദേഹം വിലാപയാത്രയായിട്ടാണ് Thevalakkara സ്കൂളിൽ നിന്ന് വിളന്തറയിലെ വീട്ടിലെത്തിച്ചത്. മകനെ അവസാനമായി കാണാൻ വിദേശത്തു നിന്നെത്തിയ അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ നാടിനെ മൊത്തത്തിൽ തീരാ ദുഃഖത്തിലാക്കി. ഇളയ മകനെ ചേർത്ത് പിടിച്ച് മിഥുന്റെ മൃതദേഹത്തിനരികെ സുജയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഉറ്റവരും നാട്ടുകാരും നിന്നു. മിഥുനെ കണ്ട് കരഞ്ഞ പിതാവ് മനുവും തീരാ നൊമ്പരമായി. മിഥുനെ അവസാനമായി കാണാൻ നാടൊന്നാകെയാണ് വീട്ടിലേക്ക് വന്നത്. മകന്റെ ചേതനയറ്റ ശരീരം കണ്ട് മിഥുന്റെ പിതാവിന്റെ അമ്മ മണിയമ്മയും ക്ലാസ് ടീച്ചറും തളർന്നു വീണു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുഴഞ്ഞു വീണ ഇവരെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഹൃദയഭേദക നിമിഷങ്ങൾക്കാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം ഇന്ന് സാക്ഷിയായി മാറിയത്. പുറത്തിറങ്ങിയ സുജ ഇളയ മകനെ ചേർത്തു നിർത്തി പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് Thevalakkara ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. സ്കൂളിലെത്തി കളിക്കുന്നതിനിടെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. ഇരുമ്പു ഷീറ്റിട്ട ഷെഡിന് മുകളിലാണ് ചെരുപ്പ് വീണത്. ഇത് എടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറി. ഷീറ്റിന് മുകളിൽ ബെഞ്ചിട്ടു. അതിനിടെ തെന്നിയപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി കൈ നീട്ടിയപ്പോൾ തൊട്ടടുത്ത വീട്ടിലേക്ക് പോകുന്ന വൈദ്യുതി ലൈനിൽ കൈ തട്ടുകയായിരുന്നു. ഷോക്കേറ്റത് കണ്ട് ഓടിയെത്തിയ അധ്യാപകർ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്ത ശേഷം മിഥുനെ താഴെ ഇറക്കി. ഉടൻ തന്നെ ശാസ്താംകോട്ട ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേസമയം മിഥുന്റെ മരണത്തിൽ കെ എസ് ഇ ബി നടപടി വൈകുമെന്നാണ് വിവരം. സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും നടപടി. മരണത്തിന് ഇടയാക്കിയ വൈദ്യുതി ലൈനുകൾ ഇന്ന് കെ എസ് ഇ ബി നീക്കം ചെയ്തു. സ്കൂളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച സൈക്കിൾ ഷെഡിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് മിഥുൻ മരിച്ചത്. മിഥുന്റെ മരണമുണ്ടാക്കിയ ദുഃഖത്തിലാണ് വിളന്തറ ഗ്രാമം മുഴുവൻ. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു മിഥുൻ. കാൽപന്തു കളിയിൽ മിടുക്കനായ കുട്ടിയായിരുന്നു. വീടിന്റെ തൊട്ടുമുന്നിൽ തന്നെയായിരുന്നു മിഥുന്റെ കളിയിടം. ആ ഗ്രൗണ്ടിൽ കൂട്ടുകാർക്കൊപ്പം പന്ത് തട്ടേണ്ടിയിരുന്നവനാണ് അപ്രതീക്ഷിതമായി വിടവാങ്ങിയത്. അവന്റെ മരണം നിറച്ച ശൂന്യതയാണിവിടെ. ആ ഗ്രൗണ്ടിൽ നിന്നും ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് യാത്ര പറഞ്ഞ് പോയതായിരുന്നു മിഥുൻ. ഇന്നലെ വരെ തല്ലുകൂടാനും കളിക്കാനും ഒരുമിച്ചുണ്ടായിരുന്നവൻ ഇനി തിരിച്ചു വരില്ല എന്ന വേദനയിലാണ് കൂട്ടുകാരും. അതേസമയം സ്കൂളിലെ പ്രധാന അധ്യാപികയെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. മിഥുന്റെ മരണത്തിൽ കെ എസ് ഇ ബിയും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും പരസ്പരം പഴിചാരി രംഗത്ത് വന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനിടയ്ക്കാണ് സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത വാർത്ത വൈകുന്നേരത്തോടു കൂടി പുറത്തു വന്നത്.